ഓരോരോ പാർട്ടികളുടെയും R S S ബന്ധമാണല്ലോ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും സി പി എമ്മും കോൺഗ്രസും തന്നെയാണ്. എന്നാൽ ബി ജെ പി പണ്ടുള്ളതിനേക്കാൾ ഇന്ന് സംസ്ഥാനത്ത് ശക്തമാണ്. ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ ശ്രേണിയിലേക്ക് സംസ്ഥാനത്തെ ബി ജെ പി എത്തുന്നുണ്ട്. എത്രയോ കാലങ്ങളായി സംസ്ഥാനത്ത് R S S സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ പ്രദേശങ്ങളിലും ആർ എസ് എസിനും സംഘപരിവാർ സംഘടനകൾക്കും ഇഷ്ടം പോലെ നേതാക്കളും അണികളും എല്ലാമുണ്ട്. എന്നിട്ടും തെരഞ്ഞെടുപ്പുകളിൽ യാതൊരു ഓളവും ഉണ്ടാക്കുവാൻ ബി ജെ പിക്ക് പണ്ടൊക്കെ സാധിച്ചിരുന്നില്ല. ഒരുപക്ഷെ R S S അതിശക്തമായ പ്രദേശങ്ങളിൽ പോലും ബി ജെ പി സ്ഥാനാർത്ഥികൾ വാർഡുകളിൽ പോലും വിജയിക്കാത്ത സ്ഥിതിയായിരുന്നു. സി പി എമ്മിനെയും കോൺഗ്രസിനെയും നേർക്കുനേർ R S S കൈകാര്യം ചെയ്തിരുന്ന ഒട്ടേറെ പ്രദേശങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. എന്നാൽ അത്തരം പ്രദേശങ്ങളിൽ എവിടെയും R S S തെരഞ്ഞെടുപ്പുകളിൽ നിർണായക ശക്തിയായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ആർ എസ് എസിന്റെയും വോട്ടുകൾ ആർക്കായിരിക്കാം കിട്ടിയിട്ടുണ്ടാവുക? സ്വാഭാവികമായും അത് യു ഡി എഫിനോ എൽ ഡി എഫിനോ ആയിരിക്കും. കേരളത്തിന്റെ പോയകാല ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കൂട്ടരും സംഘപരിവാറിന്റെയും മറ്റ് മതജാതി സംഘടനകളുടെയും എല്ലാം വോട്ടുകൾ കൃത്യമായി വാങ്ങിച്ചിട്ടുണ്ട്. പരസ്യമായി ഇത്തരം സംഘടനകളെ തള്ളിപ്പറയുമ്പോഴും പിന്നാമ്പുറങ്ങളിൽ ഇതേ സംഘടനകളുടെ വോട്ട് വാങ്ങിക്കുവാനും നല്ല മിടുക്കായിരുന്നു ഇടതു വലതു പക്ഷങ്ങൾക്ക്. ആർ എസ് എസിന്റെ വോട്ട് പല ആവർത്തി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഒറ്റനോട്ടത്തിൽ കേരളത്തിൽ സംഘപരിവാർ വിരുദ്ധതയുടെ പര്യായം സി പി എം തന്നെയാണ്. അധികാരത്തിനായി സംഘപരിവാറിനെ സഹായിച്ചതും പ്രത്യുപകാരം വാങ്ങിച്ചതുമാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ചരിത്രം. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലാദ്യമായി നിയമസഭയിലും ലോക്സഭയിലും ബി ജെ പി സീറ്റുകൾ നേടിയത് യു ഡി എഫിന്റെ നേരിട്ടുള്ള സഹായത്തിലാണ്. എന്നാൽ നിയമസഭയിൽ ഉണ്ടായിരുന്ന ബി ജെ പി അക്കൗണ്ട് പൂട്ടിച്ചതാകട്ടെ ഇടതുപക്ഷവും. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്താണ് ബി ജെ പി വിജയിച്ചത്. അന്ന് എൽ ഡി എഫിനായി വി ശിവൻകുട്ടിയും യു ഡി എഫിനായി വി സുരേന്ദ്രൻ പിള്ളയും എൻ ഡി എക്കായി ഒ രാജഗോപാലും മത്സരിച്ചു. അറുപത്തേഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടുകൾ നേടിയാണ് രാജഗോപാൽ വിജയിച്ചത്. ശിവൻകുട്ടി അമ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ സുരേന്ദ്രൻ പിള്ളയ്ക്ക് ലഭിച്ചത് വെറും പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകൾ മാത്രം. എൽ ഡി എഫ് വോട്ട് വിഹിതം ഉയർത്തി. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും ബി ജെ പിയും ഏറ്റുമുട്ടിയപ്പോൾ വിജയം എൽ ഡി എഫിനായിരുന്നു. അന്ന് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ യു ഡി എഫിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ യു ഡി എഫ് വോട്ടുകൾ മറിച്ചുവെന്ന് കണക്കുകളിൽ വ്യക്തം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി നേടിയ വിജയത്തിലും കോൺഗ്രസിന്റെ കൈസഹായമുണ്ടായി.
എൽ ഡി എഫിനായി വി എസ് സുനിൽകുമാറും യു ഡി എഫിനായി കെ മുരളീധരനും എൻ ഡി എക്കായി സുരേഷ് ഗോപിയും മത്സരിച്ചു. എൻ ഡി എക്ക് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകളും എൽ ഡി എഫിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളും ലഭിച്ചു. മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടി യു ഡി എഫ് തങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ മൂന്നാമതായി. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാകട്ടെ യു ഡി എഫിന് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ടുകൾ ലഭിച്ചിരുന്നു. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപന് തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി എഫിന് വോട്ട് വർദ്ധിച്ചിട്ടും കോൺഗ്രസ് മറിച്ച വോട്ടിൽ ബി ജെ പിയെ ജയിപ്പിച്ചുവെന്ന് കണക്കുകളിൽ തെളിയുന്നു. കോൺഗ്രസ് നടത്തിയ ദയനീയ വോട്ട് കച്ചവടത്തിന്റെ ഫലമാണ് നേമവും തൃശൂരും. നിയമസഭയിൽ ബി ജെ പി തുറന്ന അക്കൗണ്ട് എൽ ഡി എഫ് പൂട്ടിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. മതനിരപേക്ഷവാദികൾ ഇടതുപക്ഷത്തിനൊപ്പം അണിനിരന്നപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയുടെ പ്രബല നേതാവായ കുമ്മനം രാജശേഖരനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി v shivankutty പരാജയപ്പെടുത്തിയത്. കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ശിവൻകുട്ടിയുടെ വിജയത്തിന് വഴിയൊരുക്കി എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അതേ മുരളീധരൻ ബി ജെ പിയെ തോൽപ്പിക്കുവാനുള്ള ദൗത്യവുമായി തൃശൂരിലേക്ക് വണ്ടി കയറിയപ്പോൾ അത് ഗുണമായതും ബി ജെ പിക്ക് തന്നെയായിരുന്നു. അതുവരെയും സംഘപരിവാറിനെ പരാജയപ്പെടുത്തുന്നതിന് മൂലകാരണമായി ചൂണ്ടിക്കാട്ടിയ മുരളീധരൻ തൃശൂരിൽ താമര വിരിയുന്നതിന് വഴിയൊരുക്കി. ആവർത്തിച്ചാവർത്തിച്ച് സംഘപരിവാർ വിരുദ്ധത കോൺഗ്രസും യു ഡി എഫും പറയുന്നുണ്ടെങ്കിലും പിന്നാമ്പുറങ്ങളിൽ സി പി എമ്മിനേക്കാൾ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ആർ എസ് എസുമായി ചങ്ങാത്തമുണ്ടായിരുന്നത് കോൺഗ്രസിന് തന്നെയായിരുന്നു. സംഘപരിവാർ വിരുദ്ധതയുടെ കാര്യത്തിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. പണ്ടൊരിക്കൽ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്ന മുൻ K P C C president K സുധാകരനും ഭാരതാംബയുടെ ചിത്രം മാറ്റാതെ താൻ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ മന്ത്രി വി ശിവൻകുട്ടിയും തമ്മിലുള്ള അന്തരം പോലെയായിരിക്കും അത്.